ലഹരിമരുന്ന് നിരോധിക്കപ്പെട്ട സ്ഥലമാണ് കേരളവും നമ്മുടെ രാജ്യവുമൊക്കെ. ലഹരിമരുന്ന് നിയമപരമായി നിരോധിക്കപ്പെട്ട സ്ഥലമാണ്. നിയമപരമായി നിരോധിക്കപ്പെട്ട ഒരു വസ്തു കേരളത്തിൽ ഉടനീളം സുലഭമാണെങ്കിൽ അതിനാദ്യം മറുപടി പറയേണ്ടത് ആരാണ്?
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഈ നോക്കിയാ എന്നെ തിരുത്താൻ വരില്ലേ?
ശ്രീ അരുൺകുമാർ, കേരളത്തിലെ കുട്ടികളുടെ കയ്യിൽ ലഹരിമരുന്ന് എത്തുന്നു.
രൂപയുടെ മയക്കുമരുന്നാണ് പിടിച്ചത്.
സ്കൂളുകളിൽ പോലും തൊട്ടടുത്ത് ലഹരിമരുന്ന് വ്യാപകമാണെന്ന് താങ്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞു.
ഞാൻ
എല്ലായിടത്തും ലഹരിമരുന്ന് വ്യാപകമാണെന്ന് ഇന്ന് സഭയിൽ മുഖ്യമന്ത്രി അടക്കം എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. താങ്കൾ ഇപ്പോൾ പറയുന്ന ഈ താരതമ്യ കണക്കുകളുണ്ടല്ലോ, അത് കേരളത്തിലെ അമ്മമാർ എന്ത് ചെയ്യണം? ആ കണക്ക് കൊണ്ട് അവരെന്ത് ചെയ്യണം?
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
ജനുവരിയും എടുത്തു നോക്കിയാൽ അബ്കാരി കേസുകൾ 21,275 കേസാണ് ഈ കേരളത്തിൽ രജിസ്റ്റർ ചെയ്തത്.
അല്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനമായതുകൊണ്ട് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നും ഇനിയും ഈ കഴിഞ്ഞ ഒരു മാസം മുഴുവൻ ലഹരി മരുന്നിന്റെ പേരിൽ കണ്ണീര് കുടിച്ച കുടുംബങ്ങളിലെ അമ്മമാരെന്ത് ചെയ്യണം, അച്ഛന്മാരെന്ത് ചെയ്യണം, ആ കുടുംബങ്ങളിലെ അംഗങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെല്ലാവരും എന്ത് ചെയ്യണം ഈ കണക്കുകൊണ്ട്? ശ്രീ അരുൺകുമാർ ഒന്ന് പറഞ്ഞു തരാമോ?
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലേടാ ഇതോ
ഇപ്പോ ചില സിനിമകളുണ്ട്, ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്ന, ഏറ്റവും കൂടുതൽ അക്രമം സംഘടിപ്പിക്കുന്ന ആള് ഹീറോയായി മാറുന്ന സിനിമയ്ക്ക് വലിയ പ്രചരണം കിട്ടുകയാണ്. അതുപോലെ വീഡിയോ ഗെയിം എത്രയോ പേരെ കൊന്ന എത്രയോ
അല്ല, അതെന്തിനാണ് സിനിമയുടെ തലയിൽ മാത്രം വെക്കുന്നത്?
നമ്മളെയാണല്ലോ മച്ചമ്പി.
സിനിമയിൽ അക്രമവാസന പ്രോത്സാഹിപ്പിക്കുന്നു, അത് കാണുന്നതോടുകൂടി എല്ലാവരും അത് ഹീറോ ആയി ഏറ്റെടുക്കുന്നു. രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? രാഷ്ട്രീയത്തിൽ അക്രമം നടത്തുകയും രാഷ്ട്രീയ കൊലപാതകം നടത്തുകയും ചെയ്ത് ജയിലിൽ പോകുന്നവരെ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
അല്ല, അത് പിന്നെ
സിനിമയിൽ ഈ വില്ലത്തരം കാണിക്കുന്നവരെ ഹീറോ ആക്കുന്നു എന്ന് പരിതപിക്കുന്ന താങ്കളും ഇന്ന് താങ്കളുടെ മുഖ്യമന്ത്രി നിയമസഭയ്ക്കുള്ളിലും അക്രമം കാണിക്കുന്ന, പാർട്ടിക്ക് വേണ്ടി അക്രമം നടത്തുന്നവരോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? നിങ്ങൾ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണോ നിരുത്സാഹപ്പെടുത്തുകയാണോ ചെയ്യുന്നത്?
ഉത്തരം മുട്ടിച്ചോളഞ്ഞല്ലോ.
ശ്രീ അരുൺകുമാർ, ദയവ് ചെയ്ത് ഒരു കാര്യം മനസ്സിലാക്കൂ.
പൊതുസമൂഹത്തിൽ
അങ്ങേയറ്റം എത്തിയെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട് അല്ലേ?
ഞാനിപ്പോൾ താങ്കളോടാണ് കണക്ക് പറയുന്നത്.
നിങ്ങൾ തന്നെ സമ്മതിക്കുന്നുണ്ട് അങ്ങേയറ്റം എത്തി, അങ്ങേയറ്റം എത്തി എന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന കാര്യത്തിൽ കേരളത്തെക്കാൾ കൂടുതൽ ക്രൈം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലാണെന്നോ പഞ്ചാബിലാണെന്നോ അറിഞ്ഞിട്ട് കേരളത്തിലെ മനുഷ്യർ എന്ത് ചെയ്യണം?
എന്തുകൊണ്ടങ്ങനായി? നിന്റെയൊക്കെ കഴിവുകേട് കൊണ്ട്.
നിങ്ങൾ എന്താണ് പറയുന്നത് ഈ സമയത്ത്? നോക്കൂ, പഞ്ചാബിൽ കുറച്ചുകൂടി കൂടുതലാണ്, മയക്കുമരുന്ന് പിടിച്ചത് ഇവിടെയാണ് കൂടുതൽ എന്ന് അറിഞ്ഞതുകൊണ്ട് ഇന്ന് അക്രമം നേരിട്ട മനുഷ്യരുടെ ബന്ധുക്കൾ എന്ത് ചെയ്യണം? നാളെ ഇത് പേടിക്കുന്ന അമ്മമാരെന്ത് ചെയ്യണം?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
സത്യത്തിൽ കേരളത്തിൽ ഈ ലഹരി മുക്തിക്ക് ഏറ്റവും നന്നായിട്ട് നടത്താൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലഹരി ഉപയോഗിക്കാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളിലെല്ലാം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഈ ഏതാണ്ട് ഒരു 10-45 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ആ ബോറം പ്രസംഗം കേൾപ്പിക്കലായിരുന്നു ഏറ്റവും ആവശ്യമായിട്ടുണ്ടായിരുന്നത്. അത് കേട്ട് കഴിഞ്ഞാൽ ലഹരിയെ പറ്റി ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞിങ്ങനെ വിരസമായ ആ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അത് കേട്ടിട്ടെങ്കിലും ആ കുട്ടികൾ ഇതൊക്കെ നിർത്തിപ്പോകാനുള്ള ഒരു സാഹചര്യം വളരെ കൂടുതലായിട്ടുണ്ട്. അതല്ലാതൊരു മെച്ചവും ഞാൻ ആ പ്രസംഗത്തിനകത്ത് കണ്ടിട്ടില്ല.
തന്നെ കൊണ്ടൊരു പുല്ലും നടക്കുകയില്ല.
ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എഴുന്നേറ്റ് നിന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാതെ, നിങ്ങൾ പല ശ്ലോകങ്ങളും കവിതകളും ഒക്കെ ചൊല്ലാതെ നിങ്ങൾ പറയൂ, നിങ്ങളെടുത്ത ആക്ഷൻ പ്ലാൻ എന്താണ്, ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ പതിവ് രീതിയിൽ ഹ ഹ ഹ എന്നൊരു മറുപടിയിലൂടെ പിന്നെയും അദ്ദേഹത്തിന്റെ എഴുതി തയ്യാറാക്കിയ പ്രസംഗം നീണ്ടുപോയി എന്നല്ല എന്തെങ്കിലും മെച്ചം കേരളത്തിലുണ്ടായോ?
മതിയടോ വിളമ്പിയത്.
എന്തേ സ്വാമിക്ക് വേണ്ടേ?
അല്ല, ഉപദേശം വിളമ്പിയത് മതിന്ന്.
കേരളത്തിലെ ഈ പുതിയ കാലഘട്ടത്തിൽ ഇത്തരം ക്രിമിനൽസിന്, ആ ക്രിമിനൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുലദൈവം എന്ന് പറയുന്നത് ശ്രീ പിണറായി വിജയനാണ്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ടിട്ട് കളിയാക്കണ്.
അദ്ദേഹമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കസേരയിൽ ഇരുന്നു കൊണ്ട് കേരള പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്ത ഒരു സംഘം ചെറുപ്പക്കാരെ തലയ്ക്ക് ഹെൽമറ്റ് വെച്ചും ചെടിച്ചട്ടി വെച്ചും അടിച്ച് കൊലപ്പെടുത്തുവാൻ നടത്തിയ ശ്രമത്തെ ഇത് ജീവൻ രക്ഷാ ശ്രമമാണ് എന്ന് പറഞ്ഞ് ആ കൊലപാതക ശ്രമത്തെ ഗ്ലോറിഫൈ ചെയ്ത അതിനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്കൽ പാട്രണേജ് കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ കാണുന്ന കൊച്ച് ക്രിമിനലുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനമായി, ഇൻസ്പിറേഷനായി കേരളത്തിൽ നിൽക്കുന്നത്.
ഈ ധീരജിനെ കൊല്ലപ്പെട്ട ഏറ്റവും ക്രൂരമായ സംഭവം ഉണ്ടായപ്പോ KPCC president പറഞ്ഞത് ഇരന്നു വാങ്ങിയ കൊലപാതകം എന്നാ. ധീരജിന്റെ പിതാവ് ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞത് ഇരന്നു വാങ്ങിയ കൊലപാതകം ആണ്. അപ്പൊ താങ്കളുടെ ഓർമ്മ ശരിയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓർമ്മയൊന്ന് ശരിയാക്കുന്നത് നന്നായിരിക്കും.
ശരി, അപ്പോൾ താങ്കളുടെ ഓർമ്മയുടെ ശരിയിൽ ശ്രീ അരുൺകുമാർ, അപ്പോൾ താങ്കളുടെ ഓർമ്മയുടെ ശരിയിൽ താങ്കളുടെ നേതാക്കൾ പറഞ്ഞ ഈ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഡയലോഗുകൾ കൂടി ഒന്ന് പറഞ്ഞിട്ട് പോകാമോ?
അതുപോലെ തന്നെ ഇവിടെ മറ്റു കാര്യങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കം വലിയ വലിയ
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
പത്രത്തിലുണ്ട്. അല്ല അല്ലല്ല, ഓരോ ഓർമ്മയിലും പ്രശ്നമില്ല. ചിലത് കേൾക്കുമ്പോ ഷാനിക്കാണ് പ്രശ്നം. ഇന്നത്തെ പത്രത്തിന്റെ ഒരു ഹെഡിങ് ആണ്, അമ്മ പറയുന്നു കൊലയാളി കോൺഗ്രസ്. ഹരിയാനയിലെ കോൺഗ്രസിന്റെ വനിതാ നേതാവിനെ കൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് സൂട്ട് കേസിലിട്ട് റോഡ് സൈഡിൽ തള്ളി. പേര് ഹിമാനി നവർവാൾ എന്ന ഇന്നത്തെ പത്രത്തിലുള്ള പ്രധാനപ്പെട്ട വാർത്തയാണ് ഹരിയാനയിലെ കോൺഗ്രസ് നേതാവിനെ.
യൂത്ത് കോൺഗ്രസുകാരിയെ
അല്ല പറയട്ടെ.
ശ്രീമതി ഷാനി ഒറ്റ കാര്യം ഇടപെട്ടോട്ടെ.
കൊലപ്പെടുത്തിയത് അയാളുടെ സുഹൃത്താണ് എന്ന വാർത്ത അപ്ഡേറ്റ് ചെയ്യൂ ശ്രീ അരുൺകുമാർ, ദയവേത്. ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. രാവിലെ പത്രം കഴിഞ്ഞു, അതിനുശേഷം 12 മണിക്കൂർ കഴിഞ്ഞില്ലേ? താങ്കളുടെ പാർട്ടി CPM എന്ന പാർട്ടി അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയോ ഏതെങ്കിലും തരത്തിൽ അക്രമത്തെ എതിർക്കുകയോ ചെയ്യുന്ന പാർട്ടിയാണോ?
നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി.
ഈ മന്ദബുദ്ധിയെ ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്. എഴുന്നേറ്റ് പോടാ, പോ, പോ, പോ.
ഇനി എന്നെ വിളിക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞു അപ്പൊ കാണിച്ചു തരാം.